ഇലക്ടറൽ ബോണ്ട് വഴി ബി ജെ പിക്ക് ലഭിച്ച ഫണ്ടിന് എന്ത് സംഭവിച്ചു? എം കെ സ്റ്റാലിൻ. പണമില്ലാത്തതിനാൽ താൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്ന ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ പരിഹസിച്ച് ഡി എം കെ നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ എം കെ സ്റ്റാലിൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പണമില്ലെന്ന വാദം ശരിയാണെങ്കിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി ബി ജെ പിക്ക് ലഭിച്ച ഫണ്ടിന് എന്ത് സംഭവിച്ചുവെന്ന് എം കെ സ്റ്റാലിൻ ചോദിച്ചു. ഡി എം കെയുടെ ധർമ്മപുരി സ്ഥാനാർത്ഥി എ മണിയുടെയും കോൺഗ്രസിന്റെ കൃഷ്ണഗിരി സ്ഥാനാർത്ഥി ഗോപിനാഥിന്റെയും പ്രചരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു എം കെ സ്റ്റാലിൻ. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ നിങ്ങൾ ജനങ്ങളെ കാണണം, അവരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കണം. ജനങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല എന്നറിയാവുന്നതുകൊണ്ടല്ലേ നിങ്ങൾ മത്സരിക്കാത്തത്? സ്റ്റാലിൻ നിർമ്മലാ സീതാരാമനോട് ചോദിച്ചു. രാജ്യത്ത് ജനാധിപത്യവും സാമൂഹിക നീതിയും നിലനിൽക്കണമെങ്കിൽ ഇന്ത്യാ സഖ്യത്തിന് വോട്ട് ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ ചരിത്രത്തിലെ സുപ്രധാന സംഭവമാണ്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയെ ഇവിടെ നിന്നും തുരത്താനുള്ള സമയമാണിത്. ജാതിയുടെയും മതത്തിന്റെയും ഭാഷയുടെയും അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും എം കെ സ്റ്റാലിൻ പറഞ്ഞു. കേന്ദ്ര സർക്കാർ ജാതി സെൻസസ് നടത്താത്തതിനെയും സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളിൽ പ്രധാനമന്ത്രി കൈകടത്താൻ ശ്രമിക്കുന്നതിനെയും അദ്ദേഹം വിമർശിച്ചു. അതേസമയം മോദിയുടെ വാക്കുകൾക്ക് ഗ്യാരണ്ടിയും വാറന്റിയുമില്ലെന്ന് എം കെ സ്റ്റാലിൻ പറഞ്ഞു. ഫാസിസത്തിനും സ്വേച്ഛാധിപത്യത്തിനുമെതിരായ തന്റെ രണ്ടാം വിമോചന സമരമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം വ്യക്തമാക്കി. മോദി ഗ്യാരണ്ടി എന്ന പുതിയ പരസ്യവാചകത്തിലൂടെ പ്രധാനമന്ത്രി ജനങ്ങളെ പലതും വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലത്തു മാത്രമാണ് പ്രധാനമന്ത്രിയുടെ വായടച്ചുള്ള വെടിവയ്ക്കലെന്നും എം കെ സ്റ്റാലിൻ പറഞ്ഞു. പിന്നാക്ക വിഭാഗങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും വളരാൻ ബി ജെ പി സർക്കാർ അനുവദിക്കുന്നില്ല. ഇവരെ ശത്രുക്കളായി കാണുന്നു. ഇ ഡി, ആദായനികുതി വകുപ്പ്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തുടങ്ങിയവയെ ഉപയോഗിച്ച് ജനാധിപത്യത്തെയും സാമൂഹിക നീതിയെയും തകർക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.